എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വലിയൊരു സ്വാഗതം. അങ്ങനെ മറ്റൊരു വീഡിയോ ആയിട്ട് ഇതാ നമ്മൾ വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളും നമ്മൾ പുൽക്കൂട് ഉണ്ടാക്കുന്നതിന്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ കരിഞ്ഞ ചപ്പാത്തി കണ്ടപ്പോൾ എന്റെ മുഖത്തൊരു മ്ലാനത നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ അത് കാണിക്കണ്ടെന്ന് വിചാരിച്ചതാണ്, പക്ഷെ അത് നമ്മുടെ വീഡിയോയിൽ പെട്ടുപോയി. അപ്പോൾ ഞാനത് കട്ട് ചെയ്യാനൊന്നും നിന്നില്ല കേട്ടോ. നമ്മളങ്ങനെ എല്ലാം പെർഫെക്റ്റ് ആയിട്ടുള്ള ആളൊന്നല്ല, നമുക്കും ഉണ്ട് പോരായ്മകൾ. അതിപ്പോൾ എന്ത് പണി ചെയ്യുകയാണെങ്കിലും ചിലപ്പോഴൊക്കെ നമുക്ക് തെറ്റുകൾ പറ്റൂലേ. അതുപോലെ ഇന്ന് രാവിലെ ചപ്പാത്തി, ആദ്യത്തെ ചപ്പാത്തി തന്നെ എന്റെ കരിഞ്ഞു പോയി. അങ്ങനെ ഒരു ചപ്പാത്തി കരിഞ്ഞു പോയിച്ചിട്ട് നമ്മുടെ ഇന്നത്തെ ദിവസമൊന്നും കൊളാവില്ല കേട്ടോ. അടിപൊളി ദിവസമായിരുന്നു. ചിക്കൻ മേടിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു ഏട്ടൻ. അപ്പം ഇന്ന് ചിക്കൻ കറി നല്ല ചപ്പാത്തിയും കൂടിയിട്ട് നല്ലൊരു വിടപടയ്ക്കാല്ലേ. അപ്പോൾ കുട്ടപ്പായി കുറേ ദിവസമായി പറയണം, അമ്മ എനിക്ക് ചപ്പാത്തിയും ചിക്കൻ കറിയും കഴിക്കാൻ തോന്നുന്നുണ്ടെന്ന്. അപ്പം എന്തായാലും അത് ഇന്നങ്ങടെ ആയിക്കോട്ടെ. വേഗം തന്നെ ആദ്യത്തെ ട്രിപ്പ് ചപ്പാത്തി ഉണ്ടാക്കൽ കഴിഞ്ഞപ്പോൾ ബാക്കിയുള്ളതും കൂടി ഞാൻ ഉണ്ടാക്കിയിട്ട് അവിടെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടു കേട്ടോ. ഒരു വഴിപാടത്തോടെയാണ്. ഇനി മുഴുവനായിട്ടുള്ള തുടതൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ആദ്യം ഉണ്ടാക്കൽ കഴിഞ്ഞപ്പോൾ ഞാൻ ചട്ടി ഒന്ന് ചൂടാറാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് സ്റ്റൗ ഓഫാക്കി ചൂടാറാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പരത്തലും ചുടലും ഒക്കെ ഒപ്പം ചെയ്യുമ്പോൾ ചിലപ്പോൾ ചപ്പാത്തി കരിഞ്ഞു പോകും. അപ്പോൾ അങ്ങനെ വേണ്ട വെച്ചിട്ട് ഓഫാക്കി വെച്ചതാണ് കേട്ടോ. ഇതിപ്പോൾ രണ്ടാമത്തെ അടുപ്പത്ത് ചട്ടി വെച്ച് ചട്ടി ചൂടായപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ബാക്കിയുള്ള ചപ്പാത്തിയും കൂടി ഒന്ന് ചുട്ടെടുത്തു കേട്ടോ. അങ്ങനെ ചിക്കൻ കഴുകി വൃത്തിയാക്കി അടുക്കളയിൽ കൊണ്ടുവന്ന് വെച്ചു. അതിലേക്ക് വേണ്ട സബോള, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി എന്നീ വേണ്ട പല സാധനങ്ങളും ഞാൻ അവിടെ റെഡിയാക്കി വെച്ചു കേട്ടോ. എനിക്കിങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ അടുത്തിങ്ങനെ ഒക്കെ റെഡി ആയിട്ടിരിക്കണം. അപ്പോൾ വേഗം വേഗം ഉണ്ടാക്കി കഴിയുമല്ലോ. അപ്പോഴേക്കും ഞാനിതാ നല്ല മൂർച്ചയുള്ള കത്തി, ഇത് ഏട്ടന്റെ സ്പെഷ്യൽ കത്തിയാണ് കേട്ടോ. അതെടുത്തിട്ട് നമ്മുടെ സബോളൊക്കെ അരിഞ്ഞെടുക്കുകയാണ്. ശ്രദ്ധിച്ച് അരിഞ്ഞില്ല വെച്ചാൽ കയ്യിന്റെ തുമ്പ് പോണത് അറിയില്ല, അത്ര മൂർച്ചയുള്ള കത്തിയാണ് കേട്ടോ. ഇവിടെ അമ്പലത്തിലൊക്കെ പരിപാടിക്ക് വന്നു കഴിഞ്ഞാൽ ഈ കത്തി സ്പെഷ്യലായിട്ട് എല്ലാവരും ചോദിക്കും. അച്ചാറ് അരിയാനൊക്കെ ഈ കത്തിക്ക് നല്ല ഡിമാൻഡാ. അപ്പോൾ അത് അതിലേക്ക് വേണ്ടിയിട്ടുള്ള മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി, ഗരം മസാല എന്നീ വേണ്ട എല്ലാ പൊടികളും കൂടിയിട്ട് ഞാൻ നല്ലൊരു ചട്ടിയിൽ വറുത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ലൊരു ചട്ടിയല്ല, ഒരു ചട്ടിയിൽ വറുത്ത് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഇൻഡാലി ചട്ടി വെച്ചിട്ട് ഞാൻ ഉള്ളിയൊക്കെ നന്നായി മൂപ്പിച്ചു. തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, അതേപോലെ തന്നെ പൊടി അതിലേക്ക് ഇട്ടിട്ട് ചിക്കൻ അടച്ച് വെച്ചിട്ട് ചിക്കൻ വേഗം വേവിച്ചെടുത്തു കേട്ടോ. അതിന്റെ മണം കേട്ടപ്പോഴേക്കും എന്റെ കുട്ടപ്പായി നിലവിളിക്കൽ തുടങ്ങി. അമ്മയ്ക്ക് വയറ് വേദനിച്ചിട്ട് വയ്യ, വിശന്നിട്ട് വയറ് വേദനിച്ചിട്ട് വയ്യ, എനിക്ക് എന്തെങ്കിലും തിന്നാൻ തരുമോ? അപ്പോൾ നിങ്ങളുടെ അവിടെ ഈ പ്രശ്നം ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. ചിക്കനോ മീനോ ആണെങ്കിൽ എന്റെ കുട്ടപ്പായ്ക്ക് വിശപ്പ് കൂടുതലാണ്. അപ്പോഴേക്കും അടുക്കളയിലേക്ക് വന്നിട്ട് ചോദിക്കൽ തുടങ്ങും. അപ്പം ഞാനിതാ കേബേജൊക്കെ നമ്മുടെ ചോപ്പറിൽ അരിഞ്ഞെടുത്തിട്ട് വേഗം തന്നെ കേബേജ് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കി വെച്ചു. അപ്പോൾ ഉച്ചയ്ക്ക് നമുക്കിന്ന് കേബേജ് ഉപ്പേരിയും ചിക്കൻ കറിയും നല്ല വറുത്തരച്ച സാമ്പാറുമാണ് കേട്ടോ. ഇനി മുട്ട വറുത്ത് വേണമെന്ന് പറയുകയാണെങ്കിൽ നമുക്ക് അതും ഉണ്ടാക്കാം. എന്തായാലും ഞാനിപ്പോൾ അത് ഉണ്ടാക്കണില്ല. വേഗം തന്നെ പണിയൊക്കെ കഴിച്ചിട്ട് നമുക്ക് ക്രിസ്മസ് കൂടെ ഉണ്ടാക്കാനുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പം അതിന് മുന്നേയായിട്ട് നമുക്ക് പാടത്തേക്കൊന്ന് പോകണം. പിള്ളേർ കുറേ ദിവസമായി പറയണം അമ്മ പാടത്തേക്ക് കൊണ്ടുപോകണമെന്ന്. അപ്പം ഞാനാണ് അവരെ പാടത്തേക്ക് കൊണ്ടുപോകണം മുതലാളി. അപ്പോൾ അത് ആ ചിക്കൻ കറിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോഴേക്കും ഏട്ടന് ഫുഡ് കഴിക്കാറായി. അങ്ങനെ ഞാൻ ഏട്ടന് ചപ്പാത്തിയും കറിയൊക്കെ കൊടുത്തു കേട്ടോ. കുട്ടപ്പായി ഇതാ കഴിച്ചിട്ട് നീറ്റ് ഓടുന്നുണ്ട്. നമുക്ക് പാടത്തേക്ക് പോയാലോ? ഉച്ചത്ത് ഊണൊക്കെ കഴിഞ്ഞ് വിശ്രമിക്കാനൊന്നും നിൽക്കണ്ട അല്ലേ, നമുക്ക് നേരെ വിടാം.
വെക്കേഷൻ തുടങ്ങിയപ്പോൾ ഞാനും ശ്രീകുട്ടി കുട്ടപ്പായൊക്കെ കൂടിയിട്ട് തണ്ട ഇറങ്ങിയിരിക്കാണ് പാടത്തേക്ക്. പിന്നെ പൊന്നൂസ് ഉണ്ട്, പൊന്നൂസ് ക്യാമറയുടെ ബാക്കിലാണ്. പിന്നെ ഇതാ കുട്ടപ്പായി ഇതാ ഓടി വരും. കുട്ടപ്പായി എടുത്തടാ.
കുട്ടപ്പായി ഇത് ഓടി വരുന്നു. കുട്ടൂസിനും അബിക്കുട്ടനും ഫ്രണ്ടിൽ പോയിട്ടുണ്ട്. അവരുടെ കയ്യിലും ചൂണ്ടുണ്ട്. അപ്പൊ ഇവിടുന്ന് എന്തായാലും ഒരു സാധനം പൊട്ടിക്കാന്ന് വിചാരിച്ചു. ഇത് കണ്ടിട്ടുണ്ടോ ശ്രീകുട്ടി? ഇതെന്ത് സംഭവം? എങ്ങനെ അവർക്കൊന്ന് പറഞ്ഞു കൊടുത്താ എങ്ങനെ ടാറ്റ അടിക്കുക? ഒന്ന് ചെയ്ത് നോക്കിയാലോ നമുക്ക്?
ചൂണ്ടവിടെ?
ചൂണ്ടതാ ശ്രീകുട്ട കയ്യില്. ചേച്ചിയുടെ കയ്യിലൊന്ന് അടിച്ചെന്നാ. ഇങ്ങനെ ഇങ്ങനെ.
പാടത്തേക്കോ തോട്ടിലേക്കോ പോകുമ്പോൾ നാല് പാടുള്ള ഇത്തരം കുസൃതികളൊക്കെ ഞങ്ങൾ ഒപ്പിക്കാറുണ്ട് കേട്ടോ. പാറ്റേനെയും പൂച്ചക്കുട്ടീനെയും അതേപോലെ തന്നെ ഞൗനീനെയും ഞണ്ടിനെയൊക്കെ ഞങ്ങൾ വെറുതെ വിടില്ല. ഓരോന്നിനെയും അറിഞ്ഞ് കണ്ടറിഞ്ഞ് അതിനെ മനസ്സിലാക്കിയിട്ടൊക്കെയാണ് ഞങ്ങൾ പോവാറുള്ളൂ. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കറിവേപ്പിൻ്റെ മുകളിലേക്ക് നോക്കിയപ്പോണ്ടോ നിറയെ പ്യൂപ്പകളിരിക്കണു. ഇപ്പം അത് പുഴുവാണ്. ഇനി അത് രൂപമാറ്റം സംഭവിച്ച് അത് നമുക്ക് നല്ല ഭംഗിയുള്ള ചിത്രശലഭമായിട്ട് മാറും. അപ്പം നമ്മളങ്ങനെ കുപ്പിയിലാക്കിയിട്ട് അത് ഡാമേജ് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടേ നമ്മുടെ നാരകത്തിൻ്റെ മുകളിലും നമ്മുടെ വീടിൻ്റെ കറിവേപ്പിൻ്റെ മുകളിലൊക്കെ ചിലപ്പോൾ പുളിയുറുമ്പ് വരാറുണ്ട്. അപ്പോൾ അതിൻ്റെ കടി കൊണ്ടിത് ചത്തു പോകണ്ട വിചാരിച്ചിട്ട് ഞങ്ങൾ എന്ത് ചെയ്യും, ഇതിൻ്റെ ഇല അങ്ങനെ പൊട്ടിച്ചിട്ട് നമ്മൾ കുപ്പിയിലാക്കി സംരക്ഷിച്ചിട്ട് ഒരു 10-21 ദിവസം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതങ്ങനെ വിരിഞ്ഞ് പൂമ്പാറ്റയായിട്ട് പറന്നു പോകും കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ ചെയ്യാറുണ്ട് വീട്ടിൽ.
നോക്കി നോക്കാം
ഇപ്പം എന്തായാലും അത് സേഫാണ്, അതിൻ്റെ മുകളിൽ പുളിറുമ്പോ മറ്റു കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എന്തായാലും അതിന്ന് കറിവേപ്പില ആരും പൊട്ടിക്കില്ല. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ, നല്ല ഭംഗിയുള്ള ചിത്രശലഭങ്ങളായിട്ട് പ്രകൃതിയിൽ ഇങ്ങനെ പറന്ന് നടക്കട്ടെ. തെക്കേലറ്റത്ത് മീൻ പിടിക്കുന്ന ചെറിയൊരു തുരുത്തുണ്ട് കേട്ടോ. അപ്പം നിറയെ പുല്ല് നിറഞ്ഞിരിക്കുകയാണ്, കുറച്ച് വെള്ളമുണ്ട്, നല്ല ബ്രാലൊക്കെ കിട്ടും. പക്ഷെ അബിക്കുട്ടൻ അങ്ങനെ പറയുന്നുണ്ട് ഒച്ചയിൽ, ഇവിടെ മീൻ കൊത്തണ പോലും ഇല്ല ചേച്ചി, നമുക്ക് നേരെ തോട്ടിലേക്ക് വിട്ടാലോ. അങ്ങനെ ഞങ്ങളെ ആയുധങ്ങളും കീറക്കോടയും ഞങ്ങളുടെ കാൽപാദങ്ങളായി ഞങ്ങൾ നേരെ തോട്ടിലേക്ക്. അങ്ങനെ തോട്ടിലെത്തിയിട്ട് ഞാനും കുട്ടൂസനും ഗംഭീര പ്രതീക്ഷയോട് കൂടിയിട്ട് ചൂണ്ടിട്ടുകൊണ്ടിരിക്കുക. പക്ഷെ ഒരു പരൽക്കുഞ്ഞിനെ പോലും കിട്ടണില്ല. അന്ന് എന്താണാവോ ഞങ്ങൾക്ക് ആർക്കും മീൻ കിട്ടിയില്ല കേട്ടോ. ആർക്ക് കിട്ടിയില്ലെങ്കിലും അബിക്കുട്ടന് കിട്ടാറുണ്ട്. അപ്പൊ ആ ഒരു പ്രതീക്ഷയിലായിരുന്നു നിൽക്കണ്ടായിരുന്നു. പക്ഷെ അബിക്കുട്ടൻ പ്രതീക്ഷയൊക്കെ തെറ്റിച്ചു. നേരെ സന്ധ്യയായിട്ട് അവനൊരു പരൽക്കുട്ടീനെ പോലും കിട്ടിയില്ല കേട്ടോ. അപ്പൊ ആ ഒരു നിരാശയോട് കൂടിയിട്ട് ഞങ്ങൾ വലിയ വരമ്പും ചെറിയ വരമ്പും ചാടി നമ്മുടെ പാടത്തെ ചെറിയൊരു വെള്ളം പോണ ചാലുണ്ട്. അപ്പൊ അവിടെ നിന്ന് അബിക്കുട്ടന് ഒരു സിലോപ്പിക്കുട്ടീനെ കിട്ടിട്ടോ. അപ്പൊ അതും പൊക്കി പിടിച്ചോണ്ട് നേരെ തെക്കേക്കൂടെ നടന്ന് നമ്മളെ വീട്ടിലെത്തി. അപ്പൊ കുട്ടപ്പായി പറഞ്ഞു, അമ്മ ക്രിസ്മസ് കൂടെ ഉണ്ടാക്കണ്ടേ? ഏ വേണ്ട, നാളെ ഉണ്ടാക്കാന്ന് പറഞ്ഞു. ചെറുതായിട്ട് വാശി പിടിക്കുകയൊക്കെ ചെയ്തു. അപ്പൊ നാളെ എന്തായാലും ഉണ്ടാക്കാം. അപ്പൊ ആ വിശേഷങ്ങളാണ് ഇനി നിങ്ങൾ കാണുന്നത്.
ഹായ് കൊടുത്തേ.
2 ദിവസത്തെ വീഡിയോ ആണ്.
അപ്പൊ പാറുണ്ട്, എല്ലാരും കൂടിയിട്ടാട്ടോ തയ്യാറാക്കണത്. അപ്പൊ ഒരു 4 കാല് വേണം നമുക്ക്. വിചാരിച്ച പോലെ വരുമോ നോക്കി നോക്കാം.
പുൽക്കൂട് ഉണ്ടാക്കണ്ടെന്ന് അറിഞ്ഞപ്പോ പാറുവിന് ഭയങ്കര സന്തോഷമായിട്ട്, അമ്മയമ്മ ഞാനും വരാട്ടോ പുൽക്കൂട് ഉണ്ടാക്കാം, എനിക്കും പുൽക്കൂട് ഉണ്ടാക്കണം, ഇൻ്റോടെയും പുൽക്കൂട് ഉണ്ടാക്കണം, ഇതൊക്കെ നമുക്ക് അവിടെ ഉണ്ടാക്കി പോരേന്നൊക്കെ അവളിങ്ങനെ ഓരോ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ കുട്ടപ്പായി പറയുന്നുണ്ട്, എവിടെ ഉണ്ടാക്കി എന്താടി, ഉമ്മക്ക് എല്ലാവർക്കും ഉള്ള പുൽക്കൂടല്ലേ ഇത്, ഉമ്മക്ക് എന്തായാലും അടിപൊളിയായിട്ട് ഉണ്ടാക്കാന്നൊക്കെ കുട്ടപ്പായി അവിടെ ഇരുന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് കുറച്ച് ചേറ് വേണം. അപ്പൊ കുട്ടപ്പായിനെയും ശ്രീകുട്ടീനെയും ഞാൻ പാടത്തുനിന്ന് കുറച്ച് ചേറ് എടുക്കാൻ വേണ്ടി വിട്ടിരിക്കുകയാണ്. അപ്പൊ അവരെന്തായാലും ചേറ് കൊണ്ട് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് എന്ത് ചെയ്യാം, ഈ രണ്ട് കാലൊക്കെ കുഴിച്ചിട്ട് ഒന്ന് സെറ്റപ്പാക്കി വെക്കാം. അപ്പോൾ നമ്മുടെ തിണ്ടുള്ള കാരണം നമ്മൾ നാല് കാല് കുഴിച്ചിടാതെ രക്ഷപ്പെട്ടു. ചെറുതായിട്ടൊന്ന് തടി തപ്പി, ചെറുതായിട്ട് ഞാനൊരു കള്ളത്തരം കാട്ടി എന്ന് പറയാം. അങ്ങനെ ഇതാ ഞാൻ ചേറ് കൊടുന്നിട്ട് ആ രണ്ട് കാലും അപ്പുറത്തും ഇപ്പുറത്തും സൈഡിൽ വെച്ചിട്ട് ഒരു തടസ്സം പോലെ ആക്കിയിട്ട് ചേറ് ഞാൻ അവിടെ പതിച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കുട്ടപ്പായി പുറത്ത് കിടന്ന് കളിക്കുന്നുണ്ട്. അതിൻ്റെ സൗണ്ടാണ് നിങ്ങൾ വീഡിയോയിൽ കേൾക്കണത്. മിണ്ടാതിരിക്കാൻ പറഞ്ഞാലൊന്നും മിണ്ടാതിരിക്കില്ല, ഇങ്ങനെ കളിച്ചോണ്ട് നടക്കുകയാണ്. കളിക്കട്ടെ, ഇപ്പോൾ പഠിക്കേണ്ട സമയമല്ലല്ലോ, വെക്കേഷനല്ലേ, അപ്പോൾ കളിക്കട്ടെ, മതിയാവുന്നോളം കളിക്കട്ടെ. കുട്ടികൾക്ക് പിന്നെ എത്ര കളിച്ചാലും മതിയാവില്ലല്ലോ. ഈ കാര്യങ്ങളൊക്കെ അതിൽ പെടും കേട്ടോ. അപ്പോൾ ഞാൻ മാത്രമല്ല, കുട്ടപ്പായും കുട്ടൂസനും ശ്രീകുട്ടിയും പാറുക്കുട്ടിയും എല്ലാവരും ഇതിന് ബുദ്ധിമുട്ടിയിട്ടുണ്ട് കേട്ടോ, ഈ ഒരു പുൽക്കൂടിന് വേണ്ടിയിട്ട്. അങ്ങനെ കൊമ്പും ചില്ലൊക്കെ വെട്ടിക്കൊടുന്നത് ശ്രീകുട്ടിയും കുട്ടപ്പായും കൂടിയിട്ടാണ് കേട്ടോ. അപ്പം അത് വെട്ടിക്കൊടുന്ന രാവിലെ വെട്ടിക്കൊടുന്നിട്ടതാ. അപ്പം എന്നോട് കുറേ പറയണു, ഒന്ന് ചെയ്താട്ടമ്മ, ഒന്ന് ചെയ്താട്ടമ്മാന്ന്. അപ്പം എനിക്ക് ഇപ്പോഴാണ് സമയം കിട്ടിയത്, ഞാനൊന്ന് ഫ്രീ ആയത്. അപ്പം എന്തായാലും അത് ഉണ്ടാക്കാന്നുള്ള തീരുമാനത്തിൽ തുടങ്ങി വെച്ചതാണ്. അപ്പോൾ എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത കൊല്ലം ഉണ്ടാക്കുമ്പോൾ ഒന്നും കൂടി നന്നാക്കാമല്ലോ. അപ്പോൾ കിണറിന് വേണ്ടിയിട്ട്, അതായത് നമ്മുടെ പശുക്കുട്ടികൾക്ക് വെള്ളം കുടിക്കാനുള്ള കിണറായിട്ട് ഞാൻ വെച്ചിരിക്കുന്നത് ചിരട്ടയാണ്. അപ്പോൾ അത് ഇന്ന് ചിരകിയെടുത്തിട്ടുള്ള ചിരട്ടയാണ്. അതായത് തേങ്ങ ചിരകിയിട്ട് അതിന് ചെറിയ ചെറിയ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ കാണണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് മണ്ണൊക്കെ തേച്ചിട്ട്, മണ്ണ് നമ്മുടെ ചളി, പാടത്ത് ചെളി തേച്ചിട്ട് ഒന്ന് വൃത്തിയാക്കി എടുത്തു. എന്നിട്ട് അതൊരു ഭാഗത്ത് വെച്ചു. പിന്നെ നമ്മുടെ വെള്ളം തൂവണ തണ്ടില്ലേ, വെള്ളത്തണ്ട്, അതിൻ്റെ ചെടി നല്ല രസമാണ് കേട്ടോ. അതിൻ്റെ ചെടി നമ്മുടെ പാടത്തെ ചേറിൽ വാടില്ല. ഒരു ചെടികളും പാടത്തെ ചേറിൽ വെച്ച് കഴിഞ്ഞാൽ വാടില്ല കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വെള്ളത്തണ്ടുകളും കുറച്ചിങ്ങനെ നമ്മുടെ ടാറ്റു അടിക്കണ ചെടി, ടാറ്റു അടിക്കണ ചെടി, ചിത്രം വരയ്ക്കണ ചെടി എന്നൊക്കെ നമ്മൾ പറയുക. അതിൻ്റെ ശരിക്കുള്ള പേരെന്തായിരുന്നു എനിക്കറിയില്ല. കിണറിൻ്റെ വക്കത്തും തൊടിയിലൊക്കെ നമ്മളിങ്ങനെ കാണാം. അപ്പം ആ കുറച്ച് ചെടികളൊക്കെ പറിച്ചു കൊടുത്തിട്ട് ചേറിൽ ഞാനിങ്ങനെ പൂഴ്ത്തി പൂഴ്ത്തി വെച്ചു. അപ്പം ചേറിലാവുമ്പോൾ നനവ് പെട്ടെന്ന് പോവില്ല, ചേറിൽ നല്ല ചളിയല്ലേ ഉണ്ടാവുക, അപ്പോൾ അത് പെട്ടെന്ന് വാടൂല്ല. അപ്പോൾ ആ ഒരു ബുദ്ധി എന്നെ ഇടയ്ക്ക് തോന്നിയപ്പോൾ ഞാനത് പറിച്ചു കൊടുന്ന് വെച്ചതാണ് കേട്ടോ. അങ്ങനെ അത് എനിക്ക് പറ്റാവുന്ന രീതിയിൽ നമ്മുടെ പുൽക്കൂട് ഞാൻ ചെടികൾ വെച്ചിട്ട് നല്ല ഭംഗിയിലാക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് ചരലാണ് കേട്ടോ. അത് നമ്മുടെ മുറ്റത്ത് തന്നെ കുന്നിൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങി വരുന്നതാണ്. മഴക്കാലമായി കഴിഞ്ഞാൽ നമ്മുടെ ഉറു പൊട്ടണ പോലെയാണ് കുന്നിൻ്റെ മുകളിൽ നിന്ന് വെള്ളം വന്നിട്ട് നമ്മുടെ മുറ്റത്തേക്ക് വന്ന് വീഴുക. അപ്പോൾ ആ ചരൽ ഞാൻ കുറച്ച് ഇങ്ങനെ ആ ചേറിലിങ്ങനെ ചേറിൻ്റെ മുകളിൽ കൂടെ ഇടുകയാണ് കേട്ടോ. മിറ്റായി തോന്നിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ അത് ആ ചരലൊക്കെ ഇട്ടിട്ട് എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ ഭംഗിയാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം അടുത്ത പ്രാവശ്യം നമുക്ക് ഒന്നും കൂടി ഭംഗിയാക്കാം. അടുത്ത പ്രാവശ്യം നമുക്ക് കുഞ്ഞൊരു വീട് തന്നെ നമുക്ക് കെട്ടിക്കൊടുക്കാം. അതായത് പശു തൊഴുത്ത് പോലെ തന്നെ കെട്ടിക്കൊടുക്കാം. അപ്പോൾ കുട്ടപ്പായി പറഞ്ഞിട്ട് അമ്മ അടുത്ത പ്രാവശ്യം നമുക്ക് ഇതിനൊക്കെ നന്നാക്കണം കേട്ടോ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി, അവൻ്റെ മനസ്സെന്തായാലും നിറഞ്ഞു, എനിക്ക് അത് മതി. അങ്ങനെ അതാ കുട്ടപ്പായി അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ, അതായത് യേശു ക്രിസ്തു, അത് കുഞ്ഞേശു അങ്ങനെയല്ലേ പറയാല്ലേ. ഇതിനെ പറ്റിയിട്ട് എനിക്ക് വലിയ അറിവും കാര്യങ്ങളൊന്നുമില്ല. അതായത് ഇതെങ്ങനെ വെക്കണം, ഇത് ഏത് രീതിയിൽ വെക്കണം എന്നൊന്നും. അവസാനം ഞാൻ കുട്ടപ്പായി എന്നോട് പറഞ്ഞു, അമ്മയ്ക്ക് ക്രിസ്മസ് ട്രീ ഉണ്ടാക്കി തരണമെന്ന്. അപ്പം ഞാൻ ദയവ് ഇനിയിപ്പോൾ ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാൻ ഞാൻ എവിടേക്കാണ് പോവാന്ന് ആലോചിച്ചപ്പോഴാണ് മാറാലടിക്കാൻ വേണ്ടിയിട്ട് പച്ചോല വെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പച്ചോലയുടെ തുമ്പ് ഞാൻ കുറച്ചെടുത്തിട്ട് ഇതേപോലെ ഒരു ക്രിസ്മസ് ട്രീ ഉണ്ടാക്കി കൊടുത്തു. നടുവിലൊരു വടി കുത്തിക്കയറ്റി കുറച്ച് ഇൻസുലേഷൻ ടേപ്പ് അതിൻ്റെ മുകളിൽ ചുറ്റി അതിൻ്റെ ആ ചെറിയ ചെറിയ നാരുകൾ ഇറക്കിയിട്ട് അതിലിങ്ങനെ തൂക്കിയിടാൻ പറ്റിയിട്ടുള്ള രീതിയിൽ ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ അവ എന്തായാലും ഹാപ്പി. അങ്ങനെ അവസാനം നാലുപാടും വൃത്തിയാക്കി അടിപൊളിയാക്കി കേട്ടോ. അപ്പോൾ രണ്ട് കുപ്പികൾ, നല്ല ഭംഗിയുള്ള കുപ്പികളുണ്ടായിരുന്നു. അതിൽ ചെടികളൊക്കെ ഇറക്കി വെച്ചിട്ട് ഞങ്ങളൊരു ചെറിയൊരു കുട്ടി വീട് പോലെ തന്നെ ആക്കിട്ടോ. അങ്ങനെ അതാ രാത്രിയാകുമ്പോഴത്തെ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. നല്ല ഭംഗിയുള്ളൊരു സ്റ്റാറ്, പിന്നെ അങ്ങനെ മാല പോലെ കിടക്കണ ബൾബുകളും മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ ഇട്ടിട്ട് നമ്മുടെ ക്രിസ്മസ് ട്രീയും അതേപോലെ തന്നെ നമ്മുടെ പുൽക്കൂടും നല്ലോണം അങ്ങനെ തിളങ്ങുണ്ടായിരുന്നു. പിന്നെ ആ കുപ്പിയുടെ മുകളിൽ ലൈറ്റ് അടിക്കുമ്പോൾ ഒന്നും കൂടി രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുമ്പോൾ എത്രത്തോളം എനിക്കത് കാണുന്നുണ്ടെന്ന് അറിയില്ല, പക്ഷേ നല്ല ഭംഗിയുണ്ടായിരുന്നു. ആ ചെടികളിലേക്കൊക്കെ ലൈറ്റ് അടിക്കുമ്പോൾ ചെടികളൊക്കെ ഇങ്ങനെ കാണും, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പശുക്കുട്ടികളൊക്കെ വെള്ളം കുടിക്കാൻ വേണ്ടി ധൃതിപിടിച്ച് നിൽക്കുക നമ്മുടെ ചിരട്ടേന്നേ. അപ്പോൾ അത് നമ്മുടെ പുൽക്കൂട് നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഞാൻ മൊബൈലിൽ ലൈറ്റ് ഇട്ടിട്ടാണ് ഈ ഒരു വീഡിയോ എടുക്കണത് കേട്ടോ. മറ്റേത് ഞാൻ ലൈറ്റ് ഇടാതെയായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് അവസാനത്തെ ലുക്ക്. അപ്പോൾ ഈ ഒരു പുൽക്കൂട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എന്തായാലും നിങ്ങൾ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസ് ഭവിക്കട്ടെ, നല്ലൊരു ന്യൂ ഇയർ ആവട്ടെ. എല്ലാം കൊണ്ടും ഇനി വരുന്ന കൊല്ലം സമ്പൽ സമൃദ്ധി ആരോഗ്യം എല്ലാവർക്കും ഉണ്ടാവട്ടെ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ ബാബ സി യു. നമുക്ക് അടുത്ത വീഡിയോയിൽ ഉഷാറായിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഞാനും കുട്ടപ്പായും ഹാപ്പി, ഞങ്ങളെല്ലാവരും ഹാപ്പി. അമ്മയ്ക്കും ഇഷ്ടമായിട്ടോ. അമ്മ പണി മാറ്റി വന്നിട്ട് ആദ്യം നോക്കിയത് ഹാഹാ അടിപൊളിയായിട്ടുണ്ടെന്നല്ലോ എന്നോട്ട് പറഞ്ഞത്.